ഗുഡ് മോർണിംഗ് ചക്കരകളെ. ഇന്നൊരു സന്തോഷ വാർത്തയായിട്ടാണ് വന്നിരിക്കുന്നത്. ഞാൻ ഇന്നലെ ഇട്ട വീഡിയോ കണ്ടിട്ട് എനിക്ക് കുറേ അന്വേഷണങ്ങളൊക്കെ വന്നായിരുന്നു. കുറേ പേര് ജോലി കൊടുക്കാം എന്ന് പറഞ്ഞ് കുറേ പേര് വന്നു. അതുപോലെ ജോലിക്കായിട്ട് ജോലി വേണമെന്ന് കൊണ്ട് കുറേ പേര് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അതിലൊരു അമ്മയും രണ്ട് കുഞ്ഞുങ്ങളുടെയും കാര്യം ഞാൻ ഒരു മുസ്ലിം ഫാമിലി, അവർ എൻ്റെ വാട്സപ്പിലുണ്ടായിരുന്നതാണ്. പക്ഷെ അവർക്ക് ഇത്രയും വലിയ പൈസക്കാരാണെന്ന് ബിസിനസ്സുകാരാണെന്നൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. ദുബായിലുള്ളവരാണ്. പിന്നെ അപ്പോൾ അവർ പിന്നെ അപ്പോൾ ഈ അമ്മയും കുഞ്ഞിൻ്റെയും കാര്യം കാര്യം പറയാം, കുഞ്ഞുങ്ങളുടെയും കാര്യം പറയാം. ഒരാണും ഒരു പെണ്ണുമാണ് മക്കൾ. ഈ പുള്ളിക്കാരിക്ക് നാൽപ്പത്തി രണ്ട് വയസ്സ് എങ്ങാണ്ടുണ്ട്. അപ്പോൾ ഭർത്താവ് പിന്നെ ഒരു രോഗം വന്ന്, ക്യാൻസർ രോഗം വന്ന് മരിച്ചു പോയതാണ്. അപ്പോൾ ഒരുപാട് ചികിത്സയ്ക്കൊക്കെ പൈസയായി നിറയെ കടത്തിലായി പോയായിരുന്നു ഭർത്താവ് മരിച്ചതിന് ശേഷം. അതുവരെ ഒരു ജോലിക്ക് പോകാഞ്ഞ ചേച്ചി നല്ലപോലെ അന്വേഷിക്കുന്ന ഭർത്താവായിരുന്നു ചേച്ചിന്ന്. അതുപോലെ ഒരു ജോലിക്കും പോകാഞ്ഞ പുള്ളിക്കാരി ഭർത്താവ് പോയതിന് ശേഷം വീട്ടു ജോലിക്കും കുക്കായിട്ടുമൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പുള്ളിക്കാരി എന്നെ വിളിച്ചായിരുന്നു. അപ്പം പുള്ളിക്കാരിക്ക് പാസ്പോർട്ടുണ്ട്, ആരെങ്കിലും വിശ്വ പക്ഷേ ഇങ്ങനെ മക്കളെ ഏൽപ്പിക്കാൻ ആരും ഇല്ലാത്തതുകൊണ്ട് പോകാൻ പറ്റുന്നില്ലെന്ന് പറഞ്ഞ്. അപ്പോൾ ഇവരുടെ മകൾ ഡിഗ്രി വരെ പഠിച്ചതാണ്. അപ്പോൾ പിന്നെ അങ്ങോട്ട് പഠിപ്പിക്കാനും പറ്റിയില്ല, ഒന്നും കല്യാണം കഴിക്കാനും പൈസയില്ല, പഠിപ്പിക്കാനും പൈസയില്ല, ഒന്നുമില്ല, അങ്ങനെ ഇരിക്കുന്നു. പി എസ് സി ടെസ്റ്റൊക്കെ എഴുതിക്കൊണ്ട് പോകുന്നു എന്ന് പറഞ്ഞ്. അപ്പം ഞാൻ ഇതെല്ലാം ഇവരോട് പറഞ്ഞപ്പോൾ പറഞ്ഞ് ഇവരുടെ മക്കൾക്ക് മൂന്ന് മക്കളുണ്ട്, ഇംഗ്ലീഷ് മീഡിയം പഠിക്കുന്ന മൂന്ന് മക്കളുണ്ട്. ആ മക്കളെ മൂന്ന് പേരെയും ട്യൂഷൻ എടുക്കാൻ ഒരാളെ വേണം അന്വേഷിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഈ മോൾക്ക് അവിടെ ട്യൂഷൻ എടുക്കുന്ന ജോലിയും കൊടുക്കാമെന്ന് പറഞ്ഞ്, അമ്മയ്ക്ക് അവിടെ കുക്കായിട്ടും കൊടുക്കാമെന്ന് പറഞ്ഞ്, പിന്നെ മകൻ അവർക്കൊരു കടയുണ്ട്, കടയിലൊരു ജോലിയും കൊടുക്കാമെന്ന് പറഞ്ഞ്. അപ്പം മകൻ പ്ലസ് ടു തോറ്റുപോയി, ഡിഗ്രിയൊന്നുമില്ല, എന്നാലും അവന് പ്ലസ് ടുവിലെങ്കിലും പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ചൊരു ജോലി അവൻ അവിടെ കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ മൂന്ന് പേർക്കും ഒരുമിച്ച് ഈ ദുബൈയിൽ വരാനൊരു ഭാഗ്യം. ഇന്ന് അവർക്ക് പാസ്പോർട്ടും വേണ്ട കാര്യങ്ങളൊക്കെ അടുപ്പിക്കാൻ വേണ്ടിയുള്ള പൈസയൊക്കെ അവർ അയച്ചു കൊടുത്ത് എല്ലാ കാര്യവും സെറ്റിലാകുകയാണ് രാവിലെ തന്നെ. എനിക്ക് ഭയങ്കര സന്തോഷമെന്ന് പറഞ്ഞാൽ, നമുക്കൊരാൾക്ക് നമുക്ക് സഹായം ചെയ്യാനുള്ളൊരു കഴിവില്ലെങ്കിലും മറ്റൊരാളെ കൊണ്ട് എന്താ പറയുക, ഉൺ ഊണ് കൊടുക്കാൻ പറ്റിയില്ലെങ്കിലും ഊട്ടുപുര കാണിച്ചു കൊടുക്കണമെന്ന് പണ്ടുള്ളവർ പറയുന്ന പോലെ ഒരു അവസ്ഥ അല്ലേ വാവേ? ഞാൻ ബോബനോടും പറഞ്ഞ് അങ്ങനെ ചെയ്ത് കൊടുക്ക്, കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമുണ്ടാന്ന് ചോദിച്ചപ്പോൾ ബോബനെതിരുണ്ടെങ്കിൽ എനിക്ക് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. ബോബൻ പറഞ്ഞു ഒരു കുഴപ്പമില്ലെന്ന് പറഞ്ഞ്. അപ്പോൾ ആ ഒരു കുടുംബത്തിൻ്റെ ഒരു സന്തോഷവും അവരുടെ ഒരു പ്രാർത്ഥനയും എൻ്റെ മേലുണ്ടാകുമല്ലോ. ഇനിയും രണ്ട് മൂന്ന് പേർ കാര്യങ്ങൾ. അപ്പോൾ ഒന്ന് ആലോചിച്ചോ, ഹിന്ദു ഈഴവ കുടുംബത്തിന് വേണ്ടി ചെയ് ഈ സഹായം ചെയ്തത് മുസ്ലിംസാണ്. അപ്പം സഹായത്തിന് ജാതി മതമുണ്ടോ? സ്നേഹത്തിന് അതിരുകളുണ്ടോ? നിങ്ങൾ ചിന്തിച്ച് നോക്കണം. അപ്പോൾ അവർക്ക് വേറെയും അവരുടെ തന്നെ സ്വജനത്തിലുള്ള ആളുകളെ കിട്ടാഞ്ഞിട്ടാണ്. അപ്പോൾ അവരതല്ല ഓർക്കുന്നത്. ഒരു ആവശ്യമുള്ള മനുഷ്യൻ അവൻ ഏത് മതത്തിൽപ്പെട്ടവനാണേലും അവനെ സഹായിക്കണം. അതാണ് ദൈവവിശ്വാസം എന്ന് പറയുന്നത്. അതാണ് ഈ യഥാർത്ഥത്തിൽ ഈശ്വര വിശ്വാസമുള്ളവർ, നല്ല മനുഷ്യരങ്ങനെയാണ്. അങ്ങനെ കുറേ ഒരു കൂട്ടം നല്ല മനുഷ്യരുടെ ഒരു ചാനലാണ് എൻ്റെ ചാനൽ. പരസ്പരം സഹായിക്കുന്നുണ്ടല്ലോ.
എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. പിന്നെ സത്യം പറഞ്ഞാൽ വെളുപ്പിന് നാല് മണി മുതൽ ഞാൻ ഞാൻ പ്രാർത്ഥന കഴിഞ്ഞ് ഉറങ്ങിയിട്ടില്ല, എനിക്ക് സന്തോഷം കൊണ്ട്. ഒരു കുടുംബം, കാരണം ഞാനും ഇതുപോലുള്ള ഒരുപാട് പ്രയാസങ്ങളിലും പ്രതിസന്ധികളിലൂടെ കടന്നു വന്ന സ്ത്രീയാണ്. അപ്പോൾ ഇങ്ങനൊരു സഹായം, ഇപ്പോൾ എല്ലാവരും കുറേ പേരൊക്കെ പറയും സുങ്കുമ്മ വേറെ പണിയില്ല, ഇങ്ങനെ സഹായിക്കില്ല, ഇങ്ങനെയൊന്നും ചെയ്യരുതെന്ന് പറയും. പക്ഷേ അങ്ങനെയൊക്കെ വിചാരിച്ചിരുന്നെങ്കിൽ ഞാനൊക്കെ പണ്ടേ ആത്മഹത്യ ചെയ്ത് പോകുന്നു. അങ്ങനെയൊക്കെ വിചാരിക്കുന്ന ജനങ്ങളായിരുന്നു എൻ്റെ കൂടെ പണ്ട് സഹകരിച്ചിരുന്നെങ്കിൽ. അങ്ങനെയൊന്നും വിചാരിക്കാതെ ഒന്നുമില്ലാഞ്ഞൊരു കാലഘട്ടത്തിൽ ഇതേപോലെ ദൈവം ദൈവം അനുഗ്രഹിക്കും, ഇവക്ക് എന്തായാലും കൊടുക്കുക, ഇവൾ എന്തെങ്കിലും ചെയ്യട്ടെ, ഇവൾ തിരിച്ചെന്തെങ്കിലും തരുമായിരിക്കും എന്ന് പറഞ്ഞ് ഒരുപാട് പേര് എന്നെ സഹായിച്ചത് കൊണ്ട് ആണ് എനിക്ക് നിലനിൽക്കാൻ പറ്റിയത് എന്ന് പറഞ്ഞ കണക്ക് ആ കുടുംബത്തിനെ അവർ കിട്ടുന്ന വേല വീട്ടുവേല എടുത്ത് കിട്ടുന്ന കൊണ്ടുവന്ന പലിശ കൊടുക്കലാണ്. പിന്നെ അവർക്ക് തിന്നാനും കുടിക്കാനും പോലും പറ്റുന്നില്ല. കൊച്ചു ഡിഗ്രി വരെ പഠിച്ചിട്ടുള്ളൂ, പിന്നെ അങ്ങോട്ട് മുന്നോട്ട് അവളെ പഠിപ്പിക്കാൻ പറ്റിയില്ല. അപ്പം അതിനുള്ള പൈസയൊന്നുമില്ല. പിന്നെ ഒരു കടയിലൊക്കെ പോയി ജോലി ചെയ്യുന്നിട്ട് പത്ത് പതിനായിരം രൂപയൊക്കെ കിട്ടുന്നുള്ളൂ. അതൊന്നിനും അവൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോയി വരുന്ന വണ്ടി ചിലവ് വരുമ്പം തന്നെ തീർന്നു പോകുന്നു. അപ്പോൾ അവരങ്ങനെ നിരാശയിൽ പൂണ്ടിരിക്കുമ്പോഴാണ് എൻ്റെ വീഡിയോ കണ്ടിട്ട് എനിക്ക് ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇത് കണ്ട് എൻ്റെ വീഡിയോ കണ്ടിട്ട് ആവശ്യക്കാരായ നമ്മുടെ വാട്സപ്പിൽ തന്നെയുള്ള സിങ്കുമ്മ, എനിക്കിങ്ങനെ മുസ്ലിംസാണ് പുള്ളിക്കാരി, എനിക്കിങ്ങനെ ഒരു ആവശ്യം ഉണ്ടായിരുന്നു സിങ്കുമ്മ, അങ്ങനെയുള്ള ഒരാളെ തപ്പിത്തരാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ഇവരെ സജസ്റ്റ് ചെയ്ത്, അപ്പം അവരുടെ മക്കളെ ട്യൂഷൻ എടുക്കാൻ ഒരാളായി. അപ്പോൾ അവൾക്കൊരു ശമ്പളം കൊടുക്കും. വീട്ടു ജോലി കുക്ക് ചെയ്യുന്നതിന് മാത്രം മതി, അവിടെ ക്ലീനിങ്ങിനൊക്കെ വേറെ ആൾ വന്നാൽ ചെയ്യുന്നതെന്ന് പറഞ്ഞു, ബംഗാളീസ് ഉണ്ട് ക്ലീനിങ് ചെയ്യാൻ. അപ്പോൾ അവരെ വിളിച്ച് ചോദിക്കുന്നത് കുക്ക് ചെയ്യാൻ ഒരു ചേച്ചിയെ വേണമെന്ന് പറഞ്ഞ്. അപ്പോൾ ഈ പുള്ളിക്കാരി നല്ല കുക്കായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കുക്കിങ്ങിന് ആളെയായി. പിന്നെ അവരുടെ കടയിൽ നിൽക്കാൻ ഒരു പയ്യനെ വേണമെന്നുണ്ടായിരുന്നെന്ന്. അപ്പം ഇപ്പം മകൻ അതിനായി. ഒന്ന് ആലോചിക്കുക, ഒരു കുടുംബം രക്ഷപ്പെടാൻ ദൈവം തമ്പുരാൻ കാണിക്കുന്ന ഓരോരോ മിറക്കിൾ. അപ്പം ഞാൻ എൻ്റെ വീഡിയോ കണ്ടിട്ട് അവരെന്നോട് നിരന്തരം എപ്പോഴും സിഗുമ, ഞാൻ സിഗുമ നാരായണ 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 പ്രാർത്ഥന, ഞാൻ പ്രാർത്ഥിക്കത്തേയില്ല സിഗുമ, നിരാശ പൂണ്ടിരിക്കുമായിരുന്നു. എൻ്റെ പ്രാർത്ഥന കൊണ്ട് സിഗുമ ഇങ്ങനെയൊക്കെ വരുന്നത്. ഞാൻ ഈ ഞാൻ കഴിഞ്ഞ ദിവസമൊക്കെ എന്നെ വിളിച്ച് ഈ പുള്ളിക്കാരി, ഈ കുട്ടികളുടെ അമ്മ എന്നെ വിളിച്ച്, പേരൊന്നും ഞാൻ പറയാഞ്ഞിട്ടാ ഇതിനകത്തൂടെ, പുള്ളിക്കാരി എന്നോട് പറയുമെന്ന്, എനിക്ക് നിരാശയാണ്, എനിക്ക് ജീവിക്കണമെന്ന് തോന്നില്ല, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, എനിക്ക് സങ്കടം കൊണ്ട് വയ്യ സിങ്കുമ, എനിക്ക് പൈ അപ്പം നമുക്കൊക്കെ എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ഞാൻ അപ്പോൾ ഞാൻ പറഞ്ഞു, നീര എന്തെങ്കിലും ഒരു വഴി, ഒരു അത്ഭുതം ദൈവം തമ്പുരാൻ കാണിക്കും, നിങ്ങൾ സ്വൈര്യം കൊടുക്കാതെ ഈശ്വരനെ വിളിക്കാൻ പറഞ്ഞ്. അവർ പ്രാർത്ഥന തന്നെയായിരുന്നു എന്ന് പറഞ്ഞു, നിരന്തരം ഈശ്വരൻ നാരായണ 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 ജപിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ദൈവം ഒരു അത്ഭുതം കാണിച്ചു വേണ്ട. അപ്പം ഇതാണ് മിറക്കിൾ. എവിടെ നിന്നാണ് നമ്മുടെ നേരെ കൈ വരുന്നത്, രക്ഷിക്കാനുള്ള രക്ഷയുടെ കരം വരുന്നതെന്ന് നമുക്കറിയാൻ പറ്റത്തില്ല. ഇപ്പം അവർ പത്ത് രൂപ ചിലവില്ല അവർക്ക് പാസ്പോർട്ട് എടുക്കാനും ഡ്രസ്സ് എടുക്കാനും സൂക്കേഴ്സൊക്കെ വാങ്ങി ഡ്രസ്സ് കൊണ്ടുവരാനും എന്ന് വേണ്ട എല്ലാ കാര്യത്തിനുള്ള ഒരു നല്ലൊരു തുക അങ്ങോട്ട് ഇപ്പം അയച്ചു കൊടുത്തിട്ടുണ്ട്. അവരെല്ലാം സെറ്റായി ഇപ്പം പോരും. ഇതെല്ലാം തമ്പുരാൻ്റെ കളിയാണ്. അപ്പോൾ യഥാ നിത്യവും നിരന്തരം പ്രാർത്ഥിക്കുന്നവനെ ദൈവം തമ്പുരാൻ ഏതെങ്കിലും വഴികളിലൂടെ രക്ഷിക്കുമെന്ന് നമുക്കിപ്പോൾ ഒരു എക്സാമ്പിൾ കിട്ടി. പിന്നെ രക്ഷിക്കുന്നവൻ ഈശ്വരൻ നേരിട്ടല്ല ഇറങ്ങി വരുന്നത്, അത് നിങ്ങൾ മനസ്സിലാക്കിക്കോണം. ഇതുപോലെയുള്ള മനുഷ്യരിലൂടെ നമ്മളിൽ പ്രവർത്തിക്കും. ഞാൻ അതിന് അനുഭവസ്ഥയല്ലേ, എനിക്കെൻ്റെ ഹൃദയം നിറഞ്ഞ സന്തോഷമുണ്ട്. വെളുപ്പിനെ മൂന്ന് മണിക്ക് പ്രാർത്ഥിക്കാൻ എഴുന്നേറ്റതാണ് ഞാൻ. അപ്പം എല്ലാം നന്ദി പറയുമായിരുന്നു. പിന്നെ എനിക്ക് ഞാൻ എനിക്ക് സന്തോഷം കൊണ്ട് ഉറക്കം വരുന്നില്ല. ഞാൻ ഉറങ്ങിയിട്ടില്ല സത്യം പറഞ്ഞാൽ, അല്ലേ വാവേ?
ആ, എന്നെ ഉറക്കിയിട്ടില്ല.
ഞാൻ ഉറ ഉറങ്ങിയിട്ടില്ല, Boban ഉറങ്ങിയിട്ടില്ല. എനിക്ക് ഭയങ്കര ഞാൻ നന്ദി പ്രാർത്ഥനയായിരുന്നു. ചക്കരകളെ എല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ, നല്ലത് വരുത്താൻ വേണ്ടിയിട്ട്. നമ്മുടെ ഇതിലുള്ളവരൊക്കെ രക്ഷപ്പെട്ടു പോകട്ടെ. ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ സഹായം കിട്ടി അപ്പോൾ ആ ഒരു കുടുംബത്തിൻ്റെ ഒരു സന്തോഷം ഒന്ന് ആലോചിക്ക്. അങ്ങനെ വേണം, അങ്ങനെ വേണം അല്ലേ? അപ്പോൾ ആ മുസ്ലിംസായ അവർക്ക് അന്നേ വിചാരിക്കാമല്ലോ, ഞങ്ങളുടെ ഫാമിലി തന്നെ, ഞങ്ങളുടെ സ്വജനത്തിലെ തന്നെ കയറ്റി. അവരങ്ങനെയൊന്നും വിചാരിച്ചില്ല. അവരൊരാൾക്ക് അങ്ങനെയാണ്. മതമൊന്നും നമ്മൾ ആവശ്യമുള്ളത് ആരാണോ, മതത്തിലൊന്നും ഒരു കാര്യമില്ല ചക്കരകളെ.
എന്ത് മതം മോൾ, എന്ത് മതം?
നമുക്ക് ആവശ്യമുള്ള ആരാണോ അവൻ്റെ ദണ്ണത്തിലാണ് നമ്മൾ, അവൻ്റെ വിഷമത്തിലാണ്, അവൻ്റെ ദുഃഖത്തിലാണ് നമ്മൾ ഹെൽപ്പ് ചെയ്യേണ്ടത്. അതല്ലാതെ ആ സമയത്ത് മതവും ജാതിയൊന്നും ഒരിക്കലും നോക്കരുത് ചക്കരകളെ. അങ്ങനെയൊക്കെ നോക്കിയിരുന്നെങ്കിൽ ഇപ്പോൾ എൻ്റെയൊക്കെ പല പല സിറ്റുവേഷനിൽ മുസ്ലിംസായി എത്രയും മുസ്ലിംസ് എന്നെ കൂടുതൽ സഹായിച്ചിട്ടുള്ളത്. അപ്പോൾ അവർ മതവും ജാതിയും നോക്കിയിരുന്നെങ്കിൽ അപ്പോൾ എനിക്ക് വാക്കുകളില്ല കേട്ടോ. ആ കുടുംബത്തോട് നന്ദി പറയാൻ, എനിക്ക് ദൈവത്തോട് നന്ദി പറയുക ഞാൻ. എല്ലാ സുരക്ഷയും ആ കുടുംബത്തിന് കൊടുക്കണേ ദൈവമേ, നിൻ്റെ രക്ഷാകവചത്തിലായിരിക്കണേ കൃഷ്ണ ഗുരുവായൂരപ്പ അള്ളാഹുവേ യേശുവേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുവാണ്. സത്യം എല്ലാം ഒന്നാണ് ചക്കരകളെ, ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കണം. ഒരത്ഭുതം എന്നിലൂടെ നടക്കുകയാണ്. പിന്നെന്ത് പറയാനാണ്. ആ പിന്നെ ഒരു സഹോദരി ഇതിലൂടെ എൻ്റെ വാട്സപ്പിൽ എനിക്കൊരു പത്ത് മെസ്സേജെങ്കിലും ഉണ്ട്. പിന്നെ വാട്സപ്പിൽ എനിക്ക് മറുപടി കിട്ടാൻ, ഞാൻ മറുപടി കിട്ടാഞ്ഞിട്ട് ഞാൻ എന്ത് മറുപടി കൊടുക്കുന്നുണ്ട് ഞാനൊന്നും കൊടുത്തില്ല. പിന്നെ പുള്ളിക്കാരി കമൻറ്റ് വന്ന് നിൽക്കും, സിങ്കുമ്മ എൻ്റെ മറുപടി എനിക്കുള്ള മറുപടി ഇട്ടില്ല, എൻ്റെ കമൻറ്റ് വന്ന് ഞാൻ അത് കാണുന്നില്ലെന്നോർത്ത് ഇതിനകത്ത് വന്ന് കമൻറ്റ് വന്നിടുന്നു. അപ്പോൾ ഞാൻ അതിനൊരു മറുപടി കൊടുക്കാം. അതായത് ഒരു ഫാമിലിയിൽ മൂന്നാലഞ്ച് പേര് സഹോദരങ്ങളുണ്ട്, ആണും പെണ്ണും എല്ലാം കൂടെ മിക്സായിട്ട് മൂന്നാലഞ്ച് പേര് സഹോദരങ്ങൾ. നിങ്ങളൊരു മറുപടി ഇതിൻ്റെതാണ്, ഇതിനെല്ലാത്തിനും നിങ്ങൾ എനിക്ക് കമൻറ്റ് ഇടണം കേട്ടോ ചക്കരകളെ. അപ്പോൾ പിന്നെ മൂന്നാലഞ്ച് സഹോദരങ്ങളുള്ളതിൽ ഒരു സഹോദരൻ ഗൾഫിലൊക്കെ ഒന്ന് നന്നായി രക്ഷപ്പെട്ട് ഒട്ടിച്ചു പൊളിച്ച് സാമ്പത്തികമായിട്ട് ഉന്നതിയിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ സഹോദരങ്ങളെ ഒന്നും അയാൾ തിരിഞ്ഞു നോക്കത്തില്ലായിരുന്നു. തിരിഞ്ഞു നോക്കാതെ അങ്ങനെ ജീവിച്ച് വർഷങ്ങൾ കഴിഞ്ഞ് ഇപ്പോൾ ആ സഹോദരൻ പൊട്ടിത്തകർന്ന് കൊത്തുപാളയെടുത്ത് താഴെ വന്ന് കടം ഇവിടം വരെ കടവുമായി ജീവിക്കാൻ നിവൃത്തിയില്ലാതെ എല്ലാ സിറ്റുവേഷനും ആയിക്കഴിഞ്ഞപ്പോൾ ഒരു സഹോദരിക്ക് സാമ്പത്തികമായി സ്വർണവും രൂപയും വീടും ജീവിത സൗകര്യമുള്ള സാമ്പത്തിക ഭദ്രതയിൽ വലിയ കുഴപ്പമില്ലാതെ കഴിയുന്നു. ആ സഹോദരിയുടെ അടുത്തൊരു സഹായം ചോദിച്ചു. ചോദിച്ചപ്പോൾ അവർ ഇല്ലെന്ന് പറഞ്ഞ് കൊടുത്തില്ല. അപ്പം അവർ കൊടുക്കാം എന്ന് വിചാരിച്ചപ്പോൾ മറ്റ് സഹോദരങ്ങളും ആൾക്കാരും വേറെ ബന്ധുക്കളും അല്ലാത്ത ഫ്രണ്ട്സും അവരൊക്കെ പറഞ്ഞ് കൊടുക്കരുത്, അവരുണ്ടായിരുന്ന കാലത്ത് അഹങ്കരിച്ച് ജീവിച്ചാൽ നമ്മളെയൊന്നും തിരിഞ്ഞു നോക്കിയിട്ടില്ല, അതുകൊണ്ട് നീ ഒരു സഹായം അവർക്ക് ചെയ്യരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ ആ സഹായം അവർക്ക് ചെയ്തില്ല. ഇവർക്കുണ്ടും താനും. അപ്പോൾ ഞാൻ ആ ചെയ്തത് ശരിയാണോ തെറ്റാണോ സിങ്കുമ എന്നാണ് ഇവർ ചോദിക്കുന്നത്. എന്നെ സംബന്ധിച്ചോളം ഇപ്പം എൻ്റെ എനിക്കിതേപോലത്തെ അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. നല്ല നിലയിൽ ജീവിച്ച ഒരാളെടുത്ത് ഒരാളെടുത്ത് ഞാനൊരു സഹായം ചോദിച്ചിട്ട് എനിക്ക് കിട്ടിയിട്ടില്ല. പക്ഷേ എങ്കിൽ പിൽക്കാലത്ത് എനിക്ക് നല്ലൊരു സിറ്റുവേഷൻ വന്നപ്പോൾ അവർക്ക് ഒന്നുമില്ലാത്തൊരു സിറ്റുവേഷനിലായപ്പോൾ അവരെൻ്റെ അടുത്ത് സഹായം ചോദിച്ചത് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഞാനപ്പോൾ എനിക്ക് പണ്ട് നിങ്ങൾ എന്നെ സഹായം തന്നില്ലല്ലോ എന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഞാനപ്പോൾ അതിൽ വിശ്വസിക്കുന്നൊരു കാര്യം എന്നറിയാമോ, അന്നവരാ സഹായം ചെയ്തിരുന്നെങ്കിൽ എനിക്ക് അതിൻ്റെ ആ വിഷമവും കഷ്ടപ്പാടും അറിയാൻ പറ്റത്തില്ലായിരുന്നു. എല്ലാം ഈസിക്ക് കിട്ടിക്കൊണ്ടിരുന്ന.
എനിക്ക് അങ്ങനെയൊക്കെ അനുഭവിക്കാൻ എൻ്റെ കർമ്മത്തിലുണ്ടായിരുന്നായിരിക്കും. മനസ്സിലായി? എൻ്റെ ഞാൻ അങ്ങനെയൊക്കെ അനുഭവിക്കണമെന്ന് എനിക്ക് ഉണ്ടായിരുന്നായിരിക്കും. അതുകൊണ്ടായിരിക്കും എനിക്ക് മറ്റുള്ളവർ ബന്ധുമിത്രാദികളുടെ ആൾക്കാരുടെ ഒന്നും സഹായം ആ സമയത്ത് ഞാൻ കഷ്ടപ്പെടുന്ന സമയത്ത് കിട്ടാഞ്ഞത്. അപ്പം ഞാൻ എന്തെങ്കിലും അതിൽ നിന്ന് പഠിക്കാനുണ്ടായിരുന്നായിരിക്കും. എന്ന് വെച്ച് എനിക്കൊരു സെറ്റപ്പായപ്പം അവരെൻ്റെ അടുത്ത് എന്തെങ്കിലും ഒരു സഹായത്തിനോ ഇതിനോ വരുമ്പം ഞാൻ അവരോട് പകപോക്കത്തില്ല. കാരണമെന്ന് വെച്ചാൽ ഇത് എനിക്കിപ്പോൾ തന്നിരിക്കുന്നതിലെ ഈശ്വരൻ തന്നിരിക്കുന്ന അനുഗ്രഹങ്ങളാണ്. അപ്പം അത് അന്നങ്ങനെ വന്നിരിക്കുന്നതൊക്കെ ഞാൻ അനുഭവിക്കാൻ എനിക്ക് ഉണ്ടായിരുന്നായിരിക്കാം. അങ്ങനെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്യത്തില്ല. എനിക്ക് ഞാൻ എൻ്റെ നിലനിൽപ്പിനെ താറുമാറാക്കുന്ന ഒരു സഹായം ചെയ്യത്തില്ല. എനിക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സഹായം ഞാൻ ചെയ്യും. അത് അവരോടും ഇവരോടൊന്നും ആലോചിക്കത്തില്ല. ആരോടെങ്കിലൊക്കെ ആലോചിക്കുമ്പോൾ അവർ നോ പറയുമ്പോൾ ചിന്തിച്ചോണം അവർ നല്ല മനസ്ഥിതിയുള്ളവരല്ലെന്ന്. ഒരാളുടെ അധപ്പതനം പെർമനൻ്റായി കൊടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന ദുഷിച്ച ചിന്താഗതിയുള്ളവർ പറയും കൊടുക്കല്ലേ എന്ന് പറയും. പക്ഷേ നമുക്ക് നല്ല മനസ്സാണെങ്കിൽ ചെറുതെങ്കിലും ഒരു സഹായം, എനിക്ക് ഇത്രയോ ഇല്ല, നൂറ് ചോദിച്ചാൽ നമുക്ക് കൊടുക്കാൻ പത്തേ ഉള്ളെങ്കിൽ അത് കൊടുത്തിട്ട് ചേട്ടാ എനിക്ക് ഇത്രയോ തരാനുള്ളൂ എന്ന് പറഞ്ഞ് കൊടുക്കാം. ഒരിക്കൽ പോലും അയ്യോ അവർ പറഞ്ഞു ഞാനെന്നാ ഇവർക്ക് കൊടുക്കത്തില്ല എന്നൊരു മനോഭാവം വെച്ച് പുലർത്തരുത് എന്നാണ് എനിക്ക് പറയാനുള്ളൊരു ആൻസർ. ഞാൻ പരസ്യമായിട്ട് പറയാം, എൻ്റെ എൻ്റെ ആൻസറല്ലേ ശരി, നിങ്ങളിതിനൊരു റിപ്ലൈ ഇതിനകത്തൂടെ കൊടുക്കണം, പുള്ളിക്കാരി ഒന്ന് കാണട്ടെ. എൻ്റെ മനോഭാവം അങ്ങനെ. നമ്മൾക്കൊരാൾ വീണ് കിടക്കുമ്പോൾ ഇനി അയാൾ എത്ര ഉന്നതയിൽ അടിച്ചു പൊളിച്ച് ജീവിച്ച ഒരാളാണെങ്കിലും അയാളൊന്ന് താഴെ വീഴുമ്പം അതിൽ പരിഹസിക്കുകയും അതിൽ സന്തോഷിക്കുകയും ചെയ്യുന്നതിനോട് എനിക്ക് യാതൊരു, അയാൾക്ക് യാതൊരു സഹായവും കൊടുക്കാതെ ഈ ഭൂമിയിൽ അയാൾ അനുഭവിക്കട്ടെ എന്ന് പറയാനുള്ള ഒരു റൈറ്റ് നമുക്കില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അതൊക്കെ ഈശ്വരൻ അയാൾക്ക് കൊടുത്തിരിക്കുന്ന കർമ്മഫലമാണ്. അയാൾ കയറിപ്പോയതും അയാളിപ്പോൾ താഴെ ഇറങ്ങിയിരിക്കും. എന്തെങ്കിലും അയാളെ പഠിപ്പിക്കാനായിരിക്കും എന്ന് വെച്ചാൽ അയാൾ എന്നും താഴെ കിടക്കണമെന്നൊന്നുമില്ല, അയാൾ മേളിൽ കയറും. ഏറ്റവും കൂടുതൽ പരിഹസിക്കുകയും അതപ്പതി താഴെ വീഴുകയും ചെയ്ത് മറ്റുള്ളവരുടെ മുമ്പിൽ പരിഹാസ കഥാപാത്രവും വെറുപ്പിന് ആധാരമാകുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ അവൻ നാളെ ഉയരാൻ സാധ്യത നൂറ് ശതമാനവും ഉള്ള കാര്യമാണ്, സത്യമായ കാര്യമാണ്. അവൻ ഉയരും. അപ്പം നമ്മൾ ഈ സഹായം ചെയ്യാത്തവർക്ക് നാളെ അവൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ ഒരു ചമ്മലുണ്ടാകും. അപ്പം അതുണ്ടാകാതിരിക്കാനും കൂടി ഞാൻ പറയുന്നത് ചെറുതെങ്കിലും ഒരു സഹായം നമ്മളുടെ സാമ്പത്തിക സ്ഥിതിയെ എങ്ങും തൊടാത്ത വിധം നമ്മൾ ഒരു സഹായം അവർക്ക് ചെയ്തു കൊടുക്കുന്നതാണ് നല്ലൊരു മനസ്സിന്, നമ്മുടെ ഉള്ളിലിരിക്കുന്ന മനസ്സിന് ഒരു കുറ്റബോധം തോന്നുന്ന വിധത്തിൽ ഒരിക്കലും പ്രവർത്തിക്കരുതെന്നാണ് ഞാൻ പറഞ്ഞത്. എന്തെങ്കിലും ഒരു സഹായം നമ്മളെ കൊണ്ട് കഴിവത് ചെയ്തു കൊടുക്കണം എന്ന് തന്നെ ഞാൻ പറയത്തുള്ളൂ. സഹായം ചെയ്യരുതെന്ന് ഒരിക്കലും ഞാൻ പറയത്തില്ല കേട്ടാ. അപ്പം നിങ്ങളുടെ അഭിപ്രായം നിങ്ങളും പറ. ഓക്കെ ചക്കരകളെ. അപ്പോൾ കണ്ട, സ്നേഹത്തിന് സഹായത്തിന് ആദ്യത്തെ ഇതിലേക്ക് പോകാം നമുക്ക്. സ്നേഹത്തിന് സഹായത്തിന് ജാതി മതം വർഗ വിവേചന വർണ്ണങ്ങളൊന്നുമില്ല കണ്ട. മനസ്സിൽ നിന്ന് ഈശ്വരൻ മനസ്സിലായിരിക്കുന്ന അവിടെ നിന്നാണ് നമ്മൾക്ക് തോന്നേണ്ടത് എന്ത് ചെയ്യണമെന്ന്, അല്ലേ വാവേ?
ഞാൻ ബോബനോട് ചോദിച്ചായിരുന്നു, ഞാനിങ്ങനെ ചെയ്യുന്നത് കുഴപ്പമുണ്ടോ, ഞാനിങ്ങനെ ഒരു കാര്യം ത്തിന് വിട്ടു കൊടുക്കുന്നതുകൊണ്ട് എൻ്റെ സമയം കൊടുക്കുന്നത് അല്ലെ, ഞാനിങ്ങനെ ചെയ്യുന്നത് കൊണ്ട് എതിരാണെന്ന് ബോബൻ്റെ മറുപടി ഒന്ന് പറഞ്ഞേ ബാവേ, തെറ്റുണ്ടോ?
അത് അതിനകത്തൊന്നും ഒരു തെറ്റുമില്ല. ഇപ്പോൾ നമുക്ക് സാമ്പത്തികമായിട്ട് ഒരാളെ സഹായിക്കാനൊന്നും പറ്റത്തില്ല. അപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും ചുമ്മാ പൈസ കൊടുക്കുകയല്ലല്ലോ, അവർ ജോലി ചെയ്ത് ജീവിക്കാനുള്ള ഒരു സൗകര്യം ഉണ്ടാക്കി കൊടുക്കുന്നത് ഏറ്റവും നല്ല കാര്യമാണ്.
ഉണ്ട്. ബോബൻ്റെ അനുവാദത്തോടുകൂടിയാണ് ഞാൻ ചെയ്തു കൊടുത്തത്. ബോബൻ എന്നെ എതിർക്കത്തില്ല, ഞാൻ ശരിയായ കാര്യമേ ചെയ്യത്തുള്ളൂ എന്ന് ബോബന് തോന്നിയത് കൊണ്ട് ബോബൻ എന്നെ എതിർത്തില്ല. നല്ല കാര്യം നമുക്ക് ചെയ്യാൻ പറ്റും. ഞാൻ പറയും, ഉണ്ടില്ലെങ്കിലും ഊണ് കൊടുത്തില്ലെങ്കിലും, ഉണ്ടില്ലെങ്കിൽ അല്ല, ഊണ് കൊടുത്തില്ലെങ്കിൽ, ഊണ് കൊടുക്കാൻ പറ്റില്ലെങ്കിൽ ഊട്ടുപുര കാണിച്ചു കൊടുക്കണം. നമ്മളെല്ലാവരും കൈകഴുകി മറിഞ്ഞു, അയ്യോ അങ്ങനെയൊക്കെ ഇടപെട്ട വലിയ ഇട വല്ല ഇടാ കൂടാൻ പറ്റിയല്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ വിചാരിച്ച് എല്ലാവരും അങ്ങനെ വിചാരിച്ച് ഈ ഭൂമിയിൽ ആർക്കെങ്കിലും ഇങ്ങനൊരു സാധ്യത ഉണ്ടാവുമോ? അല്ലേ? ആരെങ്കിലും ആരെങ്കിലുമൊക്കെ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ മുന്നോട്ട് വന്നെങ്കിൽ മാത്രമേ ആർക്കെങ്കിലുമൊക്കെ മുന്നോട്ട് ജീവിതത്തിൽ പ്രാരാബ്ധം ത്തിൽ നിന്നൊന്ന് രക്ഷപ്പെട്ട് പോകാൻ പറ്റത്തുള്ളൂ. അപ്പം സഹായത്തിൻ്റെ കൈ നമ്മൾ ഒരിക്കലും പിൻവലിക്കരുത്, സഹായത്തിൻ്റെ കൈ നീട്ടണമെന്ന് തന്നെ ഞാൻ പറയത്തുള്ളൂ. എല്ലാവരും പരസ്പരം അങ്ങനെ ആയിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാവരുടെയും കമൻറ്റ് നല്ല ഒന്നാം തരം കമൻറ്റ് ഇതിനകത്ത് വരണം കേട്ടോ. സന്തോഷം എനിക്ക്. ആലോചിച്ചോണം, ഒരു മുസ്ലിം കുടുംബം ആണ് ഹിന്ദുവായ ഒരു കുടുംബത്തിനെ മുഴുവൻ ചുമതല ഏറ്റെടുക്കുന്നത്. അവർ ജോലി കൊടുത്തവരെ ഏറ്റെടുക്കുകയാണ്. അപ്പം അവർ ആ ഫാമിലി രക്ഷപ്പെടുകയാണ്. എന്തൊരു നല്ല ഈ ഇപ്പോൾ ഇപ്പോൾ ബക്രീദല്ലേ വരുന്നത്, അവർ പുണ്യമാ പുണ്യമായൊരു പെരുന്നാൾ വരുന്ന സമയത്ത് നല്ലൊരു സൽക്കർമ്മമാണ് നടക്കുന്നത്. സന്തോഷം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഞാൻ കുറച്ച് കഴിഞ്ഞ് വേറൊരു കാര്യമായിട്ട് വരാവേ കേട്ടോ.